അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ 193-ാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പറയാനുള്ളത് അഹ്സാബ് യുദ്ധത്തിൻ്റെ മൂന്നാം ഭാഗമാണ്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞു നിർത്തിയത് കിടങ്ങ് കുഴിക്കുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ ശത്രു സൈന്യത്തിൻ്റെ വരവ് പ്രതിരോധിക്കാനായിട്ട് ആ കിടങ്ങിൻ്റെ കുഴിക്കലിന് പൂർത്തിയായി എന്നുള്ളതാണ്. 4000-ത്തോളം ഭടന്മാരോടൊപ്പം മക്കയിൽ നിന്നെത്തിയ ഖുറേഷി സൈന്യം അസ്ലായിലും 6000 പേരോളം നജ്ദിൽ നിന്ന് പുറപ്പെട്ട സൈന്യം ഖന്ദക്കിൻ്റെ ഭാഗത്തും താവളമടിച്ചു. അങ്ങനെ 10,000-ത്തോളം വരുന്ന ആ സൈന്യം മദീനയിലെത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് അവർക്ക് മുന്നിൽ ഈ കിടങ്ങ് അവർ കാണുന്നത്. അറബികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രതിരോധ രീതി അന്യമായിരുന്നു അവർക്ക്. അത് പേർഷ്യക്കാരനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആ കിടങ്ങ് അവിടെ കുഴിച്ചത്. അവരുടെ നാട്ടിലെ ഒരു തന്ത്രമായിരുന്നു അത് എന്നെല്ലാം നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ശത്രു സൈന്യത്തിന് അത് മറികടക്കാനുള്ള ഒരു പദ്ധതിയും അവരുണ്ടാക്കിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മുസ്ലിങ്ങളാണെങ്കിൽ കിടങ്ങ് കുഴിച്ചതിന് ശേഷം സദാ ജാഗ്രതരായിട്ട് അമ്പുമായിട്ട് നാലു ഭാഗത്തും അവർ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുസ്ലിങ്ങൾ ശത്രു സൈന്യത്തെ കണ്ടപ്പോൾ ഇപ്രകാരം പറഞ്ഞു. 33-ാമത്തെ അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 22-ാമത്തെ ആയത്തിൽ അതാണ് അല്ലാഹു തആല വിശദീകരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
لما رأى المؤمنون الأحزاب قالوا هذا ما وعدنا الله ورسوله وصدق الله ورسوله وما زادهم إلا إيمانا وتسليما.
സത്യവിശ്വാസികൾ സഖ്യസേനയെ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞു, ഇത് അല്ലാഹുവും അവന്റെ ദൂതനും ഞങ്ങളോട് വാഗ്ദാനം ചെയ്തതു തന്നെയാണ്. അല്ലാഹുവും അവന്റെ ദൂതനും പറഞ്ഞത് തീർത്തും സത്യമാണ്. ആ സംഭവം അവരുടെ വിശ്വാസവും സമർപ്പണ സന്നദ്ധതയും വർദ്ധിപ്പിക്കുകയാണുണ്ടായത്.
അതായത് സത്യവിശ്വാസികൾ പല പരീക്ഷണങ്ങൾക്കും വിധേയരായേക്കും, ഒടുവിൽ വിജയം അവർക്കുള്ളതായിരിക്കും എന്നിങ്ങനെ അള്ളാഹുവും അവൻ്റെ റസൂലും ചെയ്തിട്ടുള്ള വാഗ്ദാനങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശത്രുക്കളപ്പം അതിശക്തതയോട് കൂടിയിട്ട് വന്നിട്ട് വലയം ചെയ്തുകൊണ്ടപ്പോൾ സത്യവിശ്വാസികൾ ആ വാഗ്ദാനങ്ങൾ ഓർമ്മ വരികയും അത് അവരുടെ വിശ്വാസവും അനുസരണ സന്നദ്ധതയും ഒക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് അവർക്ക് പൂർവാധികം ധീരതയും ആവേശവും ഉളവാക്കി എന്നും പറയുന്നു. എന്നാൽ കപടന്മാരും ദുർബല വിശ്വാസികളുമായിട്ടുള്ള ആളുകൾ ഈ സൈന്യത്തെ കണ്ടപ്പോൾ വിഭ്രാന്തപ്പെടുകയും അത് സൂറത്തുൽ അഹ്സാബിൽ തന്നെ 12-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
يقول المنافقون والذين في قلوبهم مرض ما وعدنا الله ورسوله إلا غرورا.
അള്ളാഹുവും അവന്റെ ദൂതനും നമ്മോട് ചെയ്ത വാഗ്ദാനം വെറും വഞ്ചന മാത്രമാണെന്ന് കപടവിശ്വാസികളും മനസ്സിന് ദീനം ബാധിച്ചവരും പറഞ്ഞുകൊണ്ടിരുന്നു.
അതായത് അള്ളാഹും അവൻ്റെ റസൂലും വാഗ്ദാനം ചെയ്തതെല്ലാം നമ്മെ വഞ്ചിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്, അതിലൊന്നും യാഥാർത്ഥ്യമില്ല എന്നൊക്കെ മുനാഫിക്കുകൾ പറഞ്ഞു പ്രചരിപ്പിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ദുർബല വിശ്വാസികളായിട്ടുള്ള ആളുകൾ അത് ഏറ്റുപറയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ 3000-ഓളം വരുന്ന മുസ്ലിങ്ങളോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. സിൽ പർവ്വതം പിന്നിലും ഗന്ധക്ക് അവർക്ക് ശത്രുക്കൾക്കും ഇടയിലുമായി വരുന്ന രൂപത്തിലാണ് അവർ നിലയുറപ്പിച്ചത്. മദീനയുടെ ഉത്തരവാദിത്തം സാധാരണത്തെ പോലെ ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. സ്ത്രീകളോടും കുട്ടികളോടും കോട്ടയ്ക്ക് മുകളിൽ ഇരിക്കാനും നിർദ്ദേശിച്ചു. അപ്പം ശത്രുക്കൾ കിടങ്ങിനു ചുറ്റും ഓടി നടക്കുന്നുണ്ട്. ഒരു പഴുതെങ്കിലും കണ്ടെത്തിയ മറു ഭാഗത്ത് കടക്കാമെന്ന ധാരണയിൽ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. മുസ്ലിങ്ങളാണെങ്കിൽ തികഞ്ഞ ജാഗ്രതയോടെ അവരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. അപ്പം ശത്രുക്കൾ കിടങ്ങിന് സമീപത്ത് എത്തുകയോ അതുപോലെ തന്നെ അത് മുറിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണിട്ട് നിരത്താനുള്ള ശ്രമം നടത്തുകയൊക്കെ ചെയ്താൽ ഉടനെ തന്നെ അവർക്ക് നേരെ മുസ്ലിങ്ങൾ അമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കിടങ്ങ് വഴി അല്ലാതെ തന്നെ മുസ്ലിങ്ങളെ ആക്രമിക്കാനുള്ള എന്തെങ്കിലും പദ്ധതികളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുക. ശത്രു സൈന്യം അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഈ മദീനയിൽ നിന്നും നേരത്തെ പുറത്താക്കിയിട്ടുള്ള ജൂതഗോത്രത്തിലെ പ്രതിനിധി സംഘം മക്കയിൽ പോയിട്ട് ഖുറൈശി സംഘത്തെ കണ്ടിട്ട് അവരായിട്ട് സംസാരിച്ച് അവർക്ക് സഹായം വാഗ്ദാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ ഒരു സൈന്യവുമായിട്ട് അവർക്ക് വരാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ചർച്ചക്കിടയിൽ ജൂത നേതാവായ ഉയയ്യിബ്നു അഖ്തബ് അബൂ സുഫിയാനോട് പറയുന്നുണ്ട് ആ സമയത്ത്, ഇനി മദീനയിൽ അവശേഷിക്കുന്ന ജൂതഗോത്രം ബനു ഖുറൈള, അവരെ നമ്മുടെ ഭാഗത്തേക്ക് ചേർക്കാൻ കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാകും. കാരണം രണ്ട് ഭാഗത്തു നിന്നും മുസ്ലിങ്ങളെ ആക്രമിച്ച് കീഴടക്കാൻ സാധിക്കും. അങ്ങനെ മുഹമ്മദിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം സംഘത്തെയും ഈ മദീനയിൽ നിന്ന് തുടച്ചു നീക്കാൻ നമുക്ക് സാധിക്കുന്നത് അന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു പദ്ധതി അവർ നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ മദീനയിൽ നേരത്തെ ഉണ്ടായിരുന്ന ജൂതഗോത്രങ്ങളായ ബനു നദീറും ബനു ഖൈനുക്കാവും അവർ മദീനയുടെ കരാർ ലംഘിച്ചത് കാരണം അവരെ മദീനയിൽ നിന്നും പുറത്താക്കിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ബാക്കിയുണ്ടായിരുന്ന ബനു ഖുറൈള ഗോത്രത്തിനെ സമീപിച്ചുകൊണ്ട് അവരിൽ നിന്ന് ആ കരാറ് പുതുക്കി വാങ്ങുന്നുണ്ട്. അപ്പം ആ സമയത്തെല്ലാം അവർ പറഞ്ഞു, ഞങ്ങൾ കരാർ പാലിക്കും, വാക്ക് തെറ്റിക്കില്ല എന്നെല്ലാം അവർ പറയുകയുണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്ത് അവ വാക്ക് തെറ്റിക്കുമോ എന്ന ഒരു സംശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു വലിയ സംഘത്തെയൊക്കെ കണ്ടപ്പോൾ ഇനിയെങ്ങാനും അവർ വാക്ക് തെറ്റിച്ചിട്ട് ഇവരെ കൂടെ കൂടിയാലോ എന്നൊരു സംശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ശത്രുഭാഗത്ത് ബനു നദീർ ഗോത്രത്തലവൻ ഉയയ്യ് ബിനു അഖ്തബ് രാത്രി രഹസ്യമായിട്ട് ബനു ഖുറൈള ഗോത്രത്തിൻ്റെ പരിധിയിലെത്താണ്. അങ്ങനെ അവരുടെ നേതാവായ കഅബ് ബിനു അസദ് അൽ ഖുറൈളയുടെ വീടിൻ്റെ വാതിൽ പോയിട്ട് മുട്ടുക.
എന്നാൽ ആ സമയത്ത് അർദ്ധരാത്രിയിൽ യുദ്ധത്തിൻ്റെ ഇടക്ക് വന്നിട്ട് വാതിൽ മുട്ടി എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ അയാൾ വാതിൽ തുറന്നില്ല. വീണ്ടും വാതിൽ മുട്ടി വാതിൽ തുറക്കൂ തുറക്കൂ എന്ന് അയാളിങ്ങനെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ശല്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ കഅബ് ചോദിച്ചു, ഓ ഉയൈ, നിങ്ങൾ പ്രശ്നക്കാരാണ്, നിങ്ങൾ തിരിച്ചു പോകണം, നിങ്ങൾ എന്തോ കുഴപ്പമുണ്ടായിട്ടുള്ള ഒരു വരവാണ്. അയാൾ വാതിൽ പിന്നെയും തുറന്നില്ല. എന്നാൽ ഉയൈ എന്ത് ചെയ്തു? പലതും പറഞ്ഞു നോക്കുക, എന്നിട്ടും തുറന്നില്ല എന്ന് കണ്ടപ്പോൾ അയാളൊരു നമ്പർ ഇറക്കുകയാണ്. ഉയൈ പറഞ്ഞു, ഓ കഅബ്, നിങ്ങൾ വാതിൽ തുറക്കാത്തതിൻ്റെ കാരണം എനിക്കറിയാം. നിങ്ങൾ വാതിൽ തുറന്നാൽ നിങ്ങളുടെ ഭക്ഷണം എനിക്ക് തരേണ്ടി വരും എന്നുള്ളത് ഞാനല്ലേ. അങ്ങേയറ്റം ക്ഷീണിതനായി വന്ന എനിക്ക് ഒരല്പം ഭക്ഷണം തരാനുള്ള മാന്യത പോലും നിങ്ങൾക്കില്ല. നിങ്ങൾ ഇത്രയും പിശുക്കനാണോ എന്ന് പറഞ്ഞിട്ട് അയാൾ അവരെ അവഹേളിക്കുന്ന രൂപത്തിൽ പറഞ്ഞപ്പോൾ, അയാൾ ഉള്ളവരുടെ ആ അഭിമാനക്ഷതം വരുന്ന രൂപത്തിൽ അത് പറഞ്ഞപ്പോൾ അയാൾക്കത് ഏറ്റു. അപ്പോൾ അവസാനം ഇത് കേട്ട സമയത്ത് അയാൾ ദേഷ്യത്തോടെ പിന്നെ വാതിൽ തുറക്കുകയാണ്. അപ്പോൾ ഉയയെ അകത്തേക്ക് കടന്നിട്ട് കാര്യങ്ങൾ പറയാം, പിന്നെ വന്ന കാര്യമൊക്കെ പറയാം. ഓ കഅബ്, നിങ്ങൾ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾക്കുള്ള വലിയ നന്മയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എക്കാലത്തേക്കും നിങ്ങളുടെ അധികാരം നിലനിർത്താനുള്ള ഒരു കാര്യവുമായിട്ടാണ് നാം വന്നിരിക്കുന്നത്. അതിന് 10,000-ത്തോളം വരുന്ന സൈന്യം പുറത്ത് നിൽക്കുകയാണ് നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി. ഇനി ഒരിക്കലും മുഹമ്മദിനും സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടർക്കും രക്ഷപ്പെടാനാവില്ല. അവരെ തുടച്ചു നീക്കിയിട്ടേ ഞങ്ങൾ പോവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഇത് കേട്ട കഅബ് പറഞ്ഞു, വല്ലാഹി, നീ എന്നും അപമാനം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. നീ വന്നിരിക്കുന്നത് കാലത്തിൻ്റെ നിന്ദ്യതയും പെയ്തൊഴിയാത്ത മേഘങ്ങളുമായിട്ടാണ്. ഇപ്പോഴും ഇടിയും മിന്നലും ഉണ്ടെങ്കിലും ഒന്നും ഇനി അവശേഷിക്കുന്നില്ല. ഹുയൈ, നിനക്ക് നാശം, എന്നെ എൻ്റെ പാട്ടിന് വിടുക. ഞാൻ മുഹമ്മദിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നും കരാർ പാലകനും അതേപോലെ തന്നെ സത്യസന്ധതയും മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ടും ഉയയ്യ് പിന്മാറില്ല. പലതും പറഞ്ഞു നോക്കുക. യുദ്ധത്തിൽ ജയിച്ചാൽ കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ട് അയാളെ പാട്ടിലാക്കാനൊക്കെ നോക്കി. എന്നാൽ കഅബ് അതിന് സമ്മതിച്ചില്ലെന്നും കണ്ടപ്പോൾ ഉയൈ പിന്നെ പറയാണ്, നിങ്ങൾ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടിട്ടാണോ ഞങ്ങളുടെ കൂടെ കൂടാത്തത്? എങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഈ തവണ ഒരിക്കലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സംഘവും ഇതിൽ നിന്നും അവർ വിജയിക്കാൻ പോകുന്നില്ല. അതുമാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് ഒരു വാക്ക് നൽകുകയാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കീഴടക്കാതെ, മുഹമ്മദിനെ കീഴടക്കാതെ ഞങ്ങൾ ഈ സമയത്ത് പോവുകയാണെങ്കിൽ ഞാനും സംഘവും ഈ കോട്ടയിലേക്ക് വരും, നിങ്ങൾക്ക് ഞങ്ങളെ വധിക്കാം എന്നും കൂടി പറയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടപ്പോൾ അവസാനം കഅബ് മുസ്ലിങ്ങളുമായിട്ടുള്ള കരാറ് ലംഘിച്ച് ശത്രുപക്ഷത്ത് ചേരുകയാണ്. ഉയ്യാണെങ്കിൽ അങ്ങേയറ്റം സന്തോഷിക്കുക. കഅബിനോട് മുസ്ലിങ്ങളുമായിട്ടുണ്ടാക്കിയ കരാർ ചോദിച്ചു വാങ്ങിയിട്ട് അത് കീറി നശിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് മുസ്ലിങ്ങളുമായിട്ടൊരു കരാറുമില്ല എന്ന് പറയാം. അങ്ങനെ അയാൾ പിന്നെ യുദ്ധത്തിൻ്റെ സന്നാഹത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗങ്ങൾ അടുത്ത ആഴ്ച വീണ്ടും പറയാം. നിങ്ങൾ ഈ ഭാഗങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.